നമ്മുടെ ഇന്നത്തെ തരം ഈ മത്തനാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. ഞാനതങ്ങോട്ട് പറിച്ചെടുത്തു. എന്നിട്ട് നമുക്കൊരു മത്തങ്ങ മോര് ഒഴിച്ചുകറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ആദ്യം തന്നെ നമ്മൾ മത്തങ്ങ പീസാക്കിയിട്ട് അതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, പിന്നെ പാകത്തിന് ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. മത്തങ്ങ നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ തേങ്ങ അരയ്ക്കാൻ ഇടുകയാണ്. ആ സമയത്തുകൊണ്ട് നമുക്ക് തേങ്ങ അരയ്ക്കാം. അതിന് വേണ്ടി തേങ്ങ ചിരകിയത് അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇടുക. കുറച്ച് തൈര് ഇട്ടിട്ട് നല്ലപോലെ മിക്സി ഫൈനായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് തിളച്ച് വന്നിട്ടുള്ള ഈ മത്തങ്ങ കറിയിലേക്ക് നമുക്ക് ഇത് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് ജസ്റ്റ് ഒരു തള വരാൻ മാത്രമേ പാടുള്ളൂ. നമ്മൾ ഒരുപാട് ഇട്ടിട്ട് വേവിക്കാൻ പാടില്ല കേട്ടോ. അതിനുശേഷം ഞാനതങ്ങോട്ട് വറവിടുകയാണ്. ഇപ്പം നമ്മുടെ മത്തങ്ങ മോരൊഴിച്ച് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിച്ചെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.